Volkswagen Vento ആണ് വണ്ടി, വെന്റോ. അപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്ന സമയത്ത് ടിക്ക് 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 സൗണ്ട് ഉണ്ടോ? അത് വണ്ടി സ്റ്റിയറിംഗ് ബോക്സിൻ്റെ അടിയുണ്ട്, സ്റ്റിയറിംഗ് റാക്കിൻ്റെ അടിയുണ്ട്. ഗട്ടർ റോഡിലേക്ക് പോകുമ്പോൾ നല്ല അടിയാണ്. അതുപോലെ വണ്ടി ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു അറുപത് സ്പീഡിനൊക്കെ മുകളിൽ കയറി ഒരു അമ്പത് അറുപതിന് മുകളിൽ കയറിയിട്ട് ബ്രേക്ക് വിടുന്ന സമയത്ത് കട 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 കടന്ന് അടിക്കും, നല്ല അടിക്കണം, സ്റ്റിയറിംഗ് റാക്ക് അടിക്കണ സൗണ്ടുണ്ട്. അപ്പോൾ എന്തായാലും സ്റ്റിയറിംഗ് ബോക്സ് അഴിച്ചെടുത്തിട്ട് റാക്ക് ബുഷ് ചേഞ്ച് ചെയ്യാനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ വോക്സ് വാഗൺ വെന്റോ കണ്ടോ, വോക്സ് വാഗൺ വെന്റോ ആണ് വണ്ടി. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് ഒക്കെ തിരിക്കുന്ന സമയത്ത് ഞാൻ ആദ്യം കാണിച്ചത് പോലെ ഉണ്ടാ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കുന്ന സമയത്ത് അതുപോലെ ബ്രേക്ക് ചവിട്ടുമ്പോൾ കുറച്ച് ഒരു അമ്പത്തഞ്ച് അറുപത് സ്പീഡിനൊക്കെ മേലെ പോയിട്ട് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ഭയങ്കര വൈബ്രേഷൻ ആയിരുന്നു, കട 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 കടാന്ന് ഇങ്ങനെ അടിക്കും. അതുപോലെ ഡാഷ്ബോർഡിലേക്ക് ഇങ്ങനെ അടി വരുന്ന പോലെ ഭയങ്കര അടിയാണ് സൗണ്ട്. ലെവൽ റോഡിൽ തന്നെ നല്ല പോകുമ്പോൾ തന്നെ അടിയായിരുന്നു. അപ്പോൾ എന്തായാലും സ്റ്റിയറിങ്ങിൻ്റെ ഇതും അതുപോലെ ബ്രേക്കിൻ്റെ ബ്രേക്ക് ചെക്ക് ചെയ്ത് നോക്കണം, ബ്രേക്ക് ഡിസ്കിൻ്റെ ആണോ ബ്രേക്ക് പാഡ്, അതുപോലെ ബ്രേക്ക് ഡിസ്കിൽ ലൈന് വീണിട്ടാണോ. കൂടുതലും സ്റ്റിയറിങ്ങിൻ്റെ സൗണ്ട് പോലെയാണ് ഫീൽ ചെയ്യുന്നത്, കാരണം ആ സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും ടേൺ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ആ സൗണ്ട് ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. റാക്ക് ഫുള്ളായിട്ട് അഴിച്ചെടുത്തു. റാക്ക് ട്യൂബിൽ നിന്ന്, റാക്കിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ ട്യൂബിൽ നിന്ന് റാക്ക് അഴിച്ചെടുത്തു. അപ്പോൾ ഇതിൻ്റെ അകത്തെ ബുഷ്, ഇതിൻ്റെ അകത്തൊരു ബുഷ് വരും, ഒരു കളർ ബ്ലാക്ക് കളറിലാണുള്ളത്. ജസ്റ്റ് വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഈ ബുഷ് നമ്മൾ അപ്പോൾ ഈ ബുഷ് നമ്മൾ പുതിയ നൈലോണിൻ്റെ ബുഷ് കയറ്റി. അപ്പോൾ നമ്മൾ ലേറ്റ് കൊടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ റാക്ക് ട്യൂബിൻ്റെ അകത്ത് റാക്ക് ബുഷ് സെറ്റ് ചെയ്ത് നമ്മൾ ലേറ്റ് കൊടുത്ത് റാക്ക് ബുഷ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നൈലോൺ ബുഷാണ് ഇരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ആദ്യം ഒരു വൈറ്റ് കളറാണ് ഇപ്പോൾ ചെയ്തത്. നേരത്തെ ആദ്യം ഒരു ബ്ലാക്ക് ബുഷ് ഉണ്ടായിരുന്നു, കമ്പനി വരുന്ന ബുഷ്. ഇപ്പോൾ ഒരു വൈറ്റ് ബുഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം റാക്കിൻ്റെ ട്യൂബ് മൊത്തം എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്, സെറ്റ് ആക്കി. ബുഷ് അടിച്ച് കഴിഞ്ഞ് സ്റ്റിയറിംഗ് റാക്ക് അഴിച്ചെടുത്ത് ഫുള്ള് സെറ്റാക്കിയിട്ട് അതിൻ്റെ ബുഷൊക്കെ അടിച്ച് അഡ്ജസ്റ്റിങ് പ്ലേ ഒക്കെ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഫസ്റ്റ് തിരിക്കണ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഷെയ്ക്കാക്കുമ്പോൾ സ്റ്റിയറിംഗ് തിരിക്കണ സമയത്ത് ആ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റിയറിംഗ് ഒക്കെ നല്ല സ്മൂത്താണ്, കറക്റ്റ് ആ പിനിയൻ്റെ അഡ്ജസ്റ്റിംഗ് ഒക്കെ അതുപോലെ ഡാമ്പർ അഡ്ജസ്റ്റിംഗ് ഒക്കെ കറക്റ്റ് ആയി കഴിഞ്ഞാൽ നല്ല ഇതുപോലെ ഫ്രീ ആയിട്ടുണ്ടാവും. റിട്ടേണൊക്കെ പെട്ടെന്ന് വരും.
ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ വർക്ക് കഴിഞ്ഞു. ഓൾറെഡി ഞാൻ സ്റ്റിയറിംഗ് ബോക്സ് ചെയ്യുന്ന വീഡിയോ ഇട്ടതാണ്, നമ്മളെ ചാനലിലുണ്ട്. നമ്മളെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ വണ്ടിയിലും ചെയ്യുന്നത്. സ്റ്റിയറിംഗ് ബോക്സ് അഴിച്ചെടുത്ത് അതുപോലെ ലേത്ത് കൊണ്ടുപോയിട്ട് അതിൻ്റെ നൈലോൺ ബുഷ് അടിക്കലാണ്. കമ്പനി ബുഷ് അധികം അവൈലബിൾ അല്ല. ബുഷ് കിട്ടുന്ന ബുഷാണെങ്കിൽ കറക്റ്റ് പ്രോപ്പറായിട്ട് ഫിക്സ് ആകുന്നില്ല, വീണ്ടും സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നൈലോൺ ബുഷ് അടിക്കുന്നതാണ് വീഡിയോ. നൈലോൺ ബുഷ് അടിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നൈലോൺ ബുഷ് കറക്റ്റ് അടിച്ചതിന് ശേഷം ഫുൾ ടൈറ്റ് വെക്കാതെ തന്നെ, ബുഷിൻ്റെ ടൈറ്റ് വെക്കാതെ തന്നെ ചെറിയൊരു ഫ്രീ കൊടുത്തിട്ട്, കാരണം സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കുന്ന സമയത്ത് അതുപോലെ യൂട്ടേണൊക്കെ അടിക്കുന്ന സമയത്ത് റിട്ടേൺ വരണം. ഇല്ലെങ്കിൽ സ്റ്റിയറിംഗ് നമ്മൾ കൈകൊണ്ട് പിന്നെ വീണ്ടും എഫേർട്ട് എടുത്തിട്ട് കുറച്ച് ടൈറ്റും ഫീൽ ചെയ്യും. വീണ്ടും കൈകൊണ്ട് തന്നെ തിരിച്ച് നേരെയാക്കേണ്ട ഇതൊക്കെ വരും. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് ഫീ ഇതാക്കിയിട്ടുണ്ട്, ഫ്രീ ആക്കിയിട്ടുണ്ട്. അതുപോലെ അടിയൊക്കെ പോയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതാ ഇപ്പം ആ സൗണ്ട് കേൾക്കണില്ല കണ്ടാ. അപ്പോൾ കറക്റ്റായിട്ട് ഫ്രീ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നാലും വീഡിയോ എന്തായാലും നമ്മൾ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, ഞാൻ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിച്ചിട്ടില്ല. ചെയിനൊക്കെ നമ്മളെ മുമ്പത്തെ വീഡിയോ തന്നെ ഉണ്ട്, നമ്മുടെ മുമ്പത്തെ വീഡിയോ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.